എനിക്ക് രാത്രിയായപ്പം ചിക്കൻ കഴിക്കാൻ ഭയങ്കര കൊതി ഗൈസ്, ഒരിക്കലും ഇല്ലാതെ. അങ്ങനെ ഞാൻ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോയി ഫ്രോസൺ ചിക്കൻ മേടിച്ചു. ഫ്രോസൺ ചിക്കൻ മാത്രമല്ല, യോഗട്ട്, പാൽപ്പൊടി, പിന്നെ എങ്ങാണ്ട് പാലൊക്കെ മേടിക്കണമായിരുന്നു. അതെല്ലാം കൂടെ മേടിച്ചിട്ട് വന്ന് ആ രണ്ട് ഒരു യോഗട്ട് അമ്മയ്ക്ക് മേടിച്ചത്. എന്നിട്ട് രണ്ട് യോഗട്ടും കൂടെ ഞാൻ തന്നെ കുടിച്ചങ്ങ് തീർത്തു എൻ്റെ ഒരു ആശ്വാസത്തിന്. അത് കഴിഞ്ഞിട്ട് ചിക്കന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിരുന്നു. നമുക്കൊരു തക്കാളി, സവാള, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മുളകും കൂടെ നല്ലപോലെ ചതച്ചെടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ട് മസാല പുരട്ടിയിട്ട് ചിക്കൻ കുറച്ച് നേരം നമുക്ക് വെച്ചേക്കാം. അപ്പം മസാലയൊക്കെ കുറച്ച് പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾ എല്ലാവരും ചെയ്യുമായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ മറ്റേ നമ്മുടെ എന്താണ് കറിവേപ്പില കുറച്ചിടുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ ജിഞ്ചർ, ഗാർലിക്ക്, പിന്നെ ആ മുളക്, അത് എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറും. കുറച്ച് ഒരു ബ്രൗൺ കളർ പോലത്തെ കളറ് മാറി വരുമ്പോൾ നമുക്ക് സവാള ഇട്ടിട്ട് നല്ല പോലെ എന്താണ് വഴട്ടിയെടുക്കുക. സവാള വഴട്ടിയെടുക്കാൻ കുറച്ച് ടൈമാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വഴട്ടാറ്. അത് കുറച്ച് പെട്ടെന്നങ്ങ് എന്താണ് വഴണ്ട് കിട്ടാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ പേടിക്കരുത്, ഞാൻ ഇത്ര വലിയ തവി എടുത്ത് വെച്ചേക്കുന്നത് എന്താന്ന്. കാരണം എനിക്ക് എണ്ണ ദേഹത്ത് വീഴുന്ന പേടിയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ നീളമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ച് കിണ്ടുന്നത്. എണ്ണ കുറവായതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാനാണെങ്കിൽ പ്രോപ്പർ കുക്കൊന്നും അല്ല, എനിക്ക് കൊതി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. അമ്മ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കഴിക്കുന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയത്. അമ്മ എനിക്ക് ദോശ ഉണ്ടാക്കി തന്നു ഗൈസ്. പിന്നെ അതിന് ശേഷം നമ്മളെന്താ ഒരു ഇത് തക്കാളി എല്ലാം ഇട്ട് ചിക്കനും വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തു. ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. അപ്പം അത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെച്ചാൽ മതി. ഈ ചിക്കനിൽ തന്നെ വെള്ളം ഉള്ളതുകൊണ്ട് താനേ അത് ഇറങ്ങി ഊർന്നിറങ്ങി വരും. ലാസ്റ്റ് ബട്ടറും ഒരു തക്കാളി ഇട്ടു. അതും പിന്നെ ഞാൻ ദോശയുടെ കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങി ഗൈസ്. Bye bye.